Hi friends, Pets and Aquatic World പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഗപ്പി ഫിഷുകൾക്ക് എങ്ങനെ കുട്ടികൾ ഉണ്ടാവാറായി അല്ലെങ്കിൽ പ്രഗ്നൻസി ടൈം ആയോ എങ്ങനെ മനസ്സിലാക്കാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ ഈ വീഡിയോ ക്ലിയറായി കാണുക. വളരെ എളുപ്പമുള്ള എളുപ്പമുള്ള കാര്യം തന്നെയാണ്. ഒരുവിധം എല്ലാവർക്കും അറിയുണ്ടാവും, അറിയാത്തവർക്കാണ് ഈ വീഡിയോ. ഓക്കെ, കുട്ടികൾ ഉണ്ടാവാറായതിന് ഇതുപോലെ ഗ്രാവിഡ് സ്പോട്ട് എന്ന് പറയുന്ന ആ അവരുടെ അനൽഫിൻ്റെ അവിടെ ഒരു കറുത്ത ഒരു സ്പോട്ട് ഉണ്ടാവും. ഈ ഇത് ഈ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാം ഇത് കുട്ടികൾ ഉണ്ടാവാറ് ആയി എന്നത്. പിന്നെ ഇവരുടെ വയറിൻ്റെ വലിപ്പമാണ് അടുത്ത് നമ്മൾ നോക്കുന്നത്. അത്യാവശ്യം നല്ല വയറായ, അത്യാവശ്യം ചെറിയ വയറൊക്കെ ആയത് ഇപ്പം ഇതൊക്കെ ആണല്ലേ, ഇതൊക്കെ ഇനിയും രണ്ട് മൂന്ന് രണ്ടാഴ്ച എങ്ങനെ എടുക്കും. ഇതിപ്പോൾ സാധാരണ ഈ പ്രഗ്നൻസി ടൈം വരുന്നത് ഇരുപത്തിരണ്ട് ടു മുപ്പത് ദിവസമാണ്. മുപ്പത് ദിവസത്തിനുള്ളിലൊക്കെ എന്തായാലും ഗപ്പീസിന് കുട്ടികളുണ്ടാവും. ഇപ്പോൾ ആഴ്ചപ്പറ്റി പറഞ്ഞിട്ടൊരു അല്ല ആഴ്ച ആഴ്ച ഗപ്പി ആഴ്ച പ്ലാറ്റിയോ ആഴ്ച ഗപ്പി എന്താ പറഞ്ഞ സാധനം വരുന്നുണ്ട് പറഞ്ഞു. ആഴ്ചയിൽ കുട്ടികളുണ്ടാവുമെന്ന് പറഞ്ഞു. ഏതൊരു എൻ്റെ സബ്സ്ക്രൈബർ നമ്മുടെ വ്യക്തി പറഞ്ഞതാണ്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, ആഴ്ചയിലൊന്നും ഗപ്പീസ് കുട്ടികളുണ്ടാവില്ല. എങ്ങനെ പോയാലും ഒരു ഇരുപത് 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 ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം അത്ര അങ്ങനെ ആയി അതിനുള്ളിലൊക്കെ ഉണ്ടാവും. പതിനെട്ട് അങ്ങനെയൊക്കെ പല വ്യത്യാസങ്ങളുണ്ടാവും. എങ്ങനെ പോയാലും ഇരുപത് ദിവസത്തിൻ്റെ മേലെ എന്തായാലും എടുക്കും അവർക്ക് കുട്ടികളുണ്ടാവണമെങ്കിൽ. ഓക്കെ, ഇപ്പോൾ ഒരു കുറച്ച് ഗപ്പികളുള്ളൂ, ഇപ്പോൾ അഞ്ച് പത്ത് ഗപ്പികളേ ഉള്ളൂ. അപ്പോൾ അവരെ ഗപ്പികളുടെ നിറങ്ങളും അവരെ ക്ലിയറായിട്ട് ഗപ്പികളെ നമുക്ക് അറിയുന്നെങ്കിൽ അറിയാമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ കുട്ടി അതിന് അത്യാവശ്യം വയറായി തുടങ്ങി, അതിന് അതിന് അന്നാണ് മീറ്റിംഗ് കഴിഞ്ഞത്, അതുകൊണ്ട് തന്നെ ഇനി ഇത്ര ദിവസമേ ഉള്ളൂ, ആ ഒരാഴ്ചക്കുള്ളിൽ എന്തായാലും ഉണ്ടാവും എന്നൊക്കെ ഒരു കാൽക്കുലേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അതിനൊരു ബ്രീഡിങ് കേജിലേക്ക് ഇടാം. പക്ഷേ ഇപ്പോൾ ഒരു പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അങ്ങനെ കണ്ടമാനം ഗപ്പീസ് ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. എല്ലാത്തിനും ഓരോന്നായിട്ടൊന്നും അറിയില്ല, അതിന് മീറ്റിംഗ് നടന്നോന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ നല്ലോണം കുറേ ഫിഷുകളുണ്ടാകുമ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട് അവരെ നോക്കാൻ കഴിയില്ല, ഇതൊക്കെ ഇതിങ്ങനത്തെ കാര്യങ്ങളൊന്നും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവരുടെ ആ സൈസ് വെച്ചിട്ട് എന്നിട്ട് വയറിൻ്റെ വലിപ്പം അനുസരിച്ച് മനസ്സ് വയറിൻ്റെ വലിപ്പവും അതുപോലെ തന്നെ ആ സ്പോട്ടും ആ ബ്ലാക്ക് സ്പോട്ടും നോക്കിയിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവാറായോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. അത്യാവശ്യം ഈ ഇതിനിപ്പോൾ എന്താ രണ്ടാഴ്ച എടുക്കും അല്ലേ. പക്ഷേ അത്യാവശ്യം കുറച്ചുകൂടി ഇതിലും നല്ലോണം വയറ് വീർത്തുള്ളൊരു ഇതിന് ഗപ്പി ഒരു ഗപ്പിക്ക് നമുക്ക് എന്തായാലും ഒരാഴ്ച എടുക്കുള്ളൂ, നമുക്ക് ഒരാഴ്ച എടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിനുള്ളിൽ അതിനൊരു അത്യാവശ്യം ഒരു വേറെ ഏതെങ്കിലും ബ്രീഡിങ് കേജിലേക്ക് ഇടാം. പിന്നെ ഈ ബ്രീഡിങ് കേജ് ചെറുതാവരുത്, ചെറിയ ഗ്ലാസിൻ്റെ വലുപ്പമൊന്നും ആവരുത് ബ്രീഡിങ് കേജിന്. കാരണം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഇടുന്നത് ഒരാഴ്ച ഒന്നും ആവില്ല, ഇനി പിന്നെ ഒരു രണ്ടാഴ്ച എടുക്കും. ഇപ്പോൾ രണ്ടാഴ്ച നീന്താനും ഇല്ല, ഒന്നും പറ്റാണ്ട് ഇതിനുള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ ചില പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഈ കാണുന്ന ഈ ഫോട്ടോയിൽ കാണുന്ന ഗപ്പിക്ക് എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ ഉണ്ടാവും. പക്ഷേ ഇത്ര ഇതിനും കുറഞ്ഞതൊക്കെ അപ്പോൾ എങ്ങനെ രണ്ടാഴ്ച ചിലപ്പോൾ എടുക്കും. അതുകൊണ്ട് നമുക്ക് ക്ലിയറായി പറയാൻ പറ്റില്ല. അപ്പോൾ ചെറിയ ഗ്ലാസ്സൊന്നും എടുക്കരുത് നിങ്ങൾ, അത്യാവശ്യം വലിപ്പമുള്ളവർക്ക് നീന്താനൊക്കെ പറ്റുന്ന രീതിയിൽ വേണം. കാരണം കുട്ടികളൊക്കെ ഉള്ളതല്ലേ, കുറച്ച് ബോഡിയൊക്കെ ഒന്ന് അനങ്ങിയാലേ അവർക്ക് നന്നാവുള്ളൂ. ഓക്കെ, പിന്നെ പ്രഗ്നൻസി ടൈമിൽ നമ്മൾ ഫുഡിൻ്റെ കാര്യം നല്ല ക്ലിയറായി നോക്കണം. ഫുഡൊക്കെ അത്യാവശ്യം ടൈമിൽ തന്നെ നമ്മൾ കൊടുക്കണം. ലൈഫ് ഫുഡ് പരമാവധി കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കൂത്താടിയോ അല്ലെങ്കിൽ മണ്ണീര അങ്ങനെയൊക്കെ നമുക്ക് പാരൻസിന് കൊടുക്കാം. അങ്ങനെ കുഞ്ഞുങ്ങൾ നല്ല കുഞ്ഞുങ്ങളായി കിട്ടും. ഹൈബ്രിഡിൻ്റെ ആണെങ്കിലും ആ നല്ല കളറൊക്കെ കിട്ടണമെങ്കിൽ നല്ല ലൈഫ് ഫുഡ് തന്നെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് വളരെ എളുപ്പമുള്ള കാര്യം തന്നെയാണ്. ഇവരുടെ ആ ഒരു വയറനുസരിച്ചിട്ടും പിന്നെ സ്പോട്ട് അനുസരിച്ചിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ആദ്യമായി വരുന്നവർക്കൊന്നും ഇതത്ര തന്നെ മനസ്സിലാവില്ല, അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്ത് കുറേ നമ്മളെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ ഇങ്ങനത്തെ ഇവർ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണമായത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിലും അടിയിലും കുറേ നിങ്ങൾക്ക് വല്ല വീഡിയോ ചെയ്യണമെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ കൊടുക്കാവുന്നതാണ്. എനിക്ക് അറിയുന്നതാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് വീഡിയോ ആക്കി ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ അവർ പരമാവധി നമ്മുടെ വീഡിയോ ഷെയറും ചെയ്യുക. അതുപോലെ എൻ്റെ വീഡിയോസ് ഇനി കാണാ എൻ്റെ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ബട്ടണിൻ്റെ അപ്പുറത്തുള്ള ഗോൾഡ് വിഷൻ ചിഹ്നമുള്ള നമ്മുടെ Pets and Aquatic World അവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ പഴയ വീഡിയോസ് മൊത്തം കാണാം. കുറേ യൂസ്ഫുള്ളായ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, തുടക്കക്കാർക്കായിട്ടും അങ്ങനെ ആ കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ പോയി കാണാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ബൈ. അടുത്ത വീഡിയോ ഇത് നല്ലൊരു നല്ലൊരു കാര്യമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ട് വരാം. ബൈ.